ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ചേരമാൻ പെരുമാളുടെയും അതേപോലെയുള്ള പെരുമാളന്മാരുടെയും ഭരണകാലമുണ്ടായിരുന്നു. അതേ ക്രമത്തിൽ തന്നെ സാമൂതിരി മഹാരാജാക്കന്മാർ ഇവിടെ രാജ്യം ഭരിച്ചിരുന്നു. ആ കാലത്ത് ഇവിടെ സാമുദായിക സൗഹാർദ്ദം നിലനിന്നതാണ്. ആ സൗഹാർദ്ദം, സാമുദായിക സൗഹാർദ്ദം നിലനിന്നു. ഇവിടെ ഇവിടെ യാതൊരു വർഗീയതയും പാടില്ലാത്തതാണ്. അന്ന് ഒരുവിധ വർഗീയതയും ഈ രാജ്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് പരമാർത്ഥമാണ്. ഒരു വിധത്തിൽ ഉള്ള ഒരു വർഗീയതക്കും ഇവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. ഈ കാര്യം ശരിക്ക് നാം ഉണരേണ്ടതുണ്ട്. ആ ശരിയായ സാമുദായിക സൗഹാർദ്ദം, ചുരുക്കി പറഞ്ഞാൽ ഇവിടെയുള്ള ഹിന്ദു മുസ്ലിം മൈത്രി, അത് ഇവിടെ നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലനിൽക്കണം. അതല്ലെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ കൊണ്ട് മാത്രമേ സാമുദായിക മൈത്രി ഈ രാജ്യത്തിൽ നിലനിർത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ നോക്കൂ നിങ്ങൾ, നമുക്ക് മാനാഞ്ചിറ കുളം കാണാം. അതെങ്ങനെ നിലവിൽ വന്നു? അതിനെങ്ങനെ ആ പേര് സിദ്ധിച്ചു? ആ സ്ഥലത്ത് ശുദ്ധജലം ഉണ്ടെന്ന് സയ്യിദ് ജിഫ്രി തങ്ങളവർകൾ പറഞ്ഞു. അതിന് വേണ്ട ചിലവുകൾ ഞാൻ വഹിക്കാമെന്ന് ടിപ്പു സുൽത്താൻ ഏറ്റു. അതിന് വേണ്ട സ്ഥലം സാമൂതിരി മാനവിക്രമൻ തമ്പുരാൻ നൽകി. അതിന്റെ നാമകരണം മാനാഞ്ചിറ എന്ന് പേരും കൊടുത്തു. ഇത് എന്ത് സൗഹാർദ്ദമാണിത്? സൗഹാർദ്ദമല്ലേ ഇത്? ഈ നിലക്കുള്ള സാമുദായിക സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണമെങ്കിൽ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് അതിനെ കൊണ്ട് മാത്രമേ സാധ്യമാവൂ എന്ന് ഈ രാജ്യത്തിൽ ഉള്ള മുഴുവൻ ജനവിഭാഗവും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ബാഹർ വലിയുള്ള ഏ അയ്യപ്പ സ്വാമി, ഈ രണ്ടു പേരുടെയും സൗഹാർദ്ദ നിധി എന്തായിരുന്നു അന്ന്? ഒന്ന് വലിയ ബാഹിയാണ്, മറ്റതേ സാഹിയാണ്. അവർ രണ്ടും ഇന്നും ചരിത്ര പുരുഷന്മാരല്ലേ? ഈ നിലക്കുള്ള സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ ശരിയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅ മുസ്ലിം സമുദായത്തിൽ ഉള്ള ശരിയായ വിശ്വാസം ഉള്ള ജനങ്ങൾ, ആ ജനങ്ങളെ കൊണ്ട് മാത്രമേ സാമുദായിക മൈത്രി ഈ രാജ്യത്തിൽ നിലനിർത്താൻ കഴിയൂ എന്നത് ഒരു പരമാർത്ഥമാണ്.
വർഗീയതയ്ക്ക് ഈ രാജ്യത്തിൽ വളർച്ച സിദ്ധിക്കണമെങ്കിൽ ഇവിടെ എന്ത് വേണം? അഹ്ലുസുന്നത്ത് വൽ ജമാഅ മുസ്ലിം സമുദായത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅ നശിക്കണം. അപ്പോൾ മാത്രമേ മുസ്ലിം സമുദായത്തിൽ വർഗീയത ശരിയായ ഉടലെടുക്കുകയുള്ളൂ. അഹ്ലുസുന്നത്ത് വൽ ജമാഅ ഈ രാജ്യത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം വർഗീയത ഇവിടെ ഉടലെടുക്കാൻ യാതൊരു സാധ്യതയും ഇല്ല തന്നെ. വർഗീയത ഈ രാജ്യത്തിന്റെ എത്ര വലിയ ആപത്താണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് പഞ്ചാബിലും മറ്റ് സ്ഥലങ്ങളിലും നടമാടുന്ന അക്രമങ്ങൾ, അതിന് കാരണമെന്താണ്? വർഗീയതയല്ലേ, അല്ലാതെ മറ്റൊന്നല്ലല്ലോ. ഈ നിലക്കുള്ള വർഗീയത ഇന്ത്യക്ക് തന്നെ ആപത്തല്ലേ? ഈ ആപത്തിൽ നിന്ന് ഈ രാജ്യത്തെയും ഈ രാജ്യത്തിൽ ഉള്ള ജനവിഭാഗത്തിനെയും സംരക്ഷിക്കണമെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നിലനിർത്തുക എന്നത് എല്ലാ സമുദായത്തിന്റെയും ഉത്തരവാദിത്തം ആണ്.